മുസ്ലിയാർ പറയുന്നുണ്ട്.
വന്നു എന്താ പറയാ? പിന്നെ ഞാൻ ഉറപ്പിച്ചു, ഇനി ഏതായാലും ആൾക്കൂട്ടത്തിൽ ബസ് കയറില്ല. ഇങ്ങനെ ഒരു നേർച്ച നടക്കുമ്പോൾ ഞാൻ ബസ് കയറില്ല ഉറപ്പിച്ചതാ. പേടിച്ചുപോയി. ഞാൻ ഇയാൾ മനസ്സിലാക്കി അങ്ങനെയാണല്ലോ അവിടെ കയറുന്ന മുഴുവനും കൊണ്ടോട്ടി നേർച്ച. ഈ പൂരം ഇത് തമ്മാടിത്തരല്ലേ മനുഷ്യന്മാർ, ഹറാമല്ലേ അവിടെ നടക്കുന്നത്? പെണ്ണും ആണും ഇടകലർന്ന് ഏത് കാര്യത്തിന്റെ പേരില, എന്ത് കാര്യത്തിന്റെ പേരില ഇടകലരാൻ പറ്റുക? വളരെ മനുഷ്യൻ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഖബറകൾ വരെ കച്ചവടം ചെയ്ത നാടാണ് കേരളവും മലബാറും കോഴിക്കോടും എന്നും ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഔലിയാക്കന്മാരെ മഖബറ വിൽക്കുക, ഈ കൗമ ഈ നൗമ നന്നാവും. ഇവരൊക്കെ പേരാണ് സുന്നി. ഇവര് സുന്നി അല്ല മനുഷ്യന്മാര്, ഇവര് കച്ചവടത്തിന്റെ പാർട്ടിയാണ്. സുന്നി എന്നാൽ ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ തങ്ങളും മഹാന്മാരായ മഖ്ദൂം തങ്ങളും ആ മഖബറയിലൊക്കെ മറപെട്ട് കിടക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകൾ ഏത് സംസ്കാരമാണോ ഇവിടെ പഠിപ്പിച്ചത്, ഏത് രീതിയാണോ ആ രീതിയുടെ വക്താക്കളാണ് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന യാഥാർത്ഥ്യം ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാർ.